ഹായ് ചങ്ങാതിമാരെ, നമ്മളിപ്പോൾ യാത്ര തെങ്കാശിയിലേക്കാണ്. തെങ്കാശി എന്ന് കേൾക്കുമ്പോൾ ആ മരവും ആ കാടും എല്ലാം നിറഞ്ഞ ആ നല്ല മനോഹരമായ വഴിയിലൂടെ ഒരു യാത്ര. നമ്മൾ കാട്ടിലോട്ട് കയറിയപ്പോൾ ആദ്യം തന്നെ കണ്ട ആൺമയിലാണ്. നമ്മൾ ആഗ്രഹിച്ചു പോയി പീലിയൊന്ന് വിടർത്തിയാൽ നല്ലതായിരുന്നു, പക്ഷേ ഇക്കാലം വിടർത്തിയില്ല. നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ ഒരു പുഴ കണ്ടു. ആ പുഴയുടെ തീരത്താണ്, നല്ല ഭംഗിയാണ് കണ്ട ആ കള ശബ്ദത്തുള്ള ഒഴുക്കും എല്ലാം.
നമ്മളങ്ങനെ അച്ചൻ കോവിലാറിലേക്ക് പോകുന്ന വഴിയാണ്. കണ്ടില്ലേ, നല്ലൊരു പുഴയാണ്. ഏതൊക്കെയാണ് ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ നിന്നും തെങ്കാശി ലക്ഷ്യമാക്കി പോവുകയാണ്. അങ്ങനെ അച്ചൻ കോവിലാറിലേക്ക് അതിന്റെ ഇടത്താവളം എന്നോളം നല്ല മനോഹരമായ ഒരു പുഴയുടെ തീരത്താണ്.
നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് മയിലുകളൊക്കെ കാണുന്നുണ്ട്. ആന, കാട്ടുപോത്ത്, പുലി, കടുവ. പക്ഷെ അതിനൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ അവസരം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോയിൽ മൃഗങ്ങളുടെ കാണിക്കുന്നില്ല. നമുക്ക് മറ്റ് പ്രകൃതി കണ്ട് യാത്ര ചെയ്യാം.
യാത്ര ചെയ്ത് പോയപ്പോൾ ചായ കുടിക്കാൻ പറ്റിയിടം കിട്ടി. ഏതൊക്കെയാലും ഇനി അവിടെ ചായ കുടിച്ചതിന് ശേഷം നമുക്ക് യാത്ര തുടരാം. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് പോകുമ്പോൾ ഒരു ചെറിയൊരു കളകള ശബ്ദം കേട്ടപ്പോഴേക്കുള്ള വാഹനം നിർത്തി നോക്കുമ്പോൾ നല്ല മനോഹരമായ പുഴ. ആഹാ, എന്ത് രസം! കണ്ണിനിമ്പമാകുന്ന രീതിയിലുള്ള ആ പച്ചപ്പരവാഴ്ച പുല്ലിനോട് ചേർന്നുള്ള ആ പുഴയിൽ ഒന്ന് കാല് നനയ്ക്കാൻ തീരുമാനിച്ച് അങ്ങനെ ഞങ്ങൾ കാല് നനച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. കണ്ടില്ലേ ആ പുഴ, ആ കളകള ശബ്ദമുള്ള പുഴയിൽ നിന്നും കാല് നനച്ച ശേഷം ഞങ്ങൾ തിരിച്ചും യാത്ര തുടരുകയാണ് നമ്മുടെ തെങ്കാശിയിലേക്ക്. കണ്ടില്ല, നമ്മളങ്ങനെ പോയപ്പോൾ ഇതേ മറ്റൊരു വാഹനം നമുക്ക് മന്ത്രിമാർക്ക് എസ്കോർട്ട് വാഹനം വരുന്ന പോലെ നമുക്കിതേ വരുന്നു. കണ്ടില്ല, വരവ് കണ്ട ഒരു മതകളെ ആന വരുന്ന പോലെ. ഏക്കാലും സംഭവം കൊള്ളാം, പൊളിച്ചു. അങ്ങനെ ഞങ്ങൾ ഏക്കാലും തെങ്കാശി പട്ടണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി തെങ്കാശി പട്ടണത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ യാത്ര തുടരും. ഏതൊക്കെയാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് അടിക്കുക. ഇവിടെ പറ്റിയൊരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.